ಕೇಳ್ಯೋ ನಡೆ ಕಾಡು ಕಿರುಸದು ಕೇಳ್ಯೋ, ಕಾಡು ಕಿರಿಸಿದ ನ್ಯಾರಾಲು ನಾಡು ನಗಿದದು ಕಂಡ್ಯಾ. ಕಾಡು ಕಿರುಸದು ಕೇಳ್ಯೋ ನಡೆ ಕಾಡು ಕಿರುಸದು ಕೇಳ್ಯೋ, ಕಾಡು ಕಿರಿಸಿದ ನ್ಯಾರಾಲು ನಾಡು ನಗಿದದು ಕಂಡ್ಯಾ. ಒಟ್ಟಿಯಾರದತ್ತು ಅಶಿಗೆ ಸೊಟ್ಟಿನ ಸಿಟ್ಟಿನ ಕಾಣಿ, ಮಣ್ಣನ ಮರನ ತೀರೋಗಿ ಶೆಕೆನ ಶಾರನ ಎರುದೋ. ಒಟ್ಟಿಯಾರದತ್ತು ಅಶಿಗೆ ಸೊಟ್ಟಿನ ಸಿಟ್ಟಿನ ಕಾಣಿ, ಮಣ್ಣನ ಮರನ ತೀರೋಗಿ ಶೆಕೆನ ಶಾರನ ಎರುದೋ.
കീറിയ അപ്പ തുന്നണം, അല്ലെങ്കിലേ പിന്നെ അത് തുന്നാൻ പറ്റാത്ത കീറലായി മാറും. ആ അതാ ഇതേ ഒമ്പതാം ക്ലാസ്സിൽ എൻ്റെ മാധവ മാഷിക്ക് പഠിപ്പിച്ചു തന്നതാ. ആ അതേന്നു. അപ്പൊ ഞമ്മളാരാന്നാ നിങ്ങൾ ചോദിക്കണേ? എന്റെ പേര് ആയിഷാന്ന്. നമ്മുടെ ഇടയുള്ളവരൊക്കെ നമ്മൾ ഐസു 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 എന്നാ വിളിക്കണേ. പെരുത്ത് ഇഷ്ടം നമ്മളെ ഐസൂന്ന് വിളിക്കും. ഈ വയനാട് ചുരം കയറിയിട്ട് എൻ്റെ ബസീർ ഖാൻ്റെ ജീവിതത്തിലേക്ക് ഈ മുണ്ടക്കൈയിലേക്ക് നമുക്ക് എത്തുമ്പോഴേ ഉമ്മക്ക് വയസ്സ് പതിനാറ്. ഒരുപാട് കഷ്ടപ്പെട്ടും അധ്വാനിച്ചും ഒക്കെ തന്നെയാ നമ്മൾ ജീവിച്ചതേ. വല്ലാണ്ട് കഷ്ടപ്പെട്ടു. എൻ്റെ ശുക്കൂറിന് ഒന്നര വയസ്സുണ്ടാവുമ്പോ എൻ്റെ ബഷീർക്ക ഞങ്ങളെ വിട്ടു പോയി. ഒരു ഒരു അപകടമായിരുന്നു. ഇത്തിരി പോന്ന കുഞ്ഞിനെയും കൊണ്ട് ഒന്നും ഒന്നും അറിയാത്ത ഞമ്മള് ചാവണ ജീവിക്കണന്നറിയാണ്ട് പകച്ചു നിന്നപ്പോ ഈ മണ്ണും ഈടത്തെ മനുഷ്യരും ഞമ്മളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചതാ. അന്ന് അന്ന് ഉയർത്തെണീറ്റതാ ഈ ഐഷു. പിന്നെ പിന്നെ തളർന്നിട്ടില്ല ഞാൻ. ആ പിന്നെ ഈ ഐഷു തളർന്നിട്ടേ ഇല്ല. എന്റെ ശുക്കൂറിനെ ഞമ്മള് കഷ്ടപ്പെട്ട് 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 നമ്മളെ പഠിപ്പിച്ച് തോട്ടത്തിലും പാടത്തും ഒക്കെ പണിക്ക് പോയിട്ട് വന്നിട്ടേ നമ്മള് രാത്രി ഇത്തിരി നേരം തിന്നാനിരിക്കുന്നുണ്ട്. ഇങ്ങനെ തുന്നി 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 നമ്മുടെ നാട്ടുകാരൊക്കെ ഞമ്മക്ക് അങ്ങോട്ട് തുന്നാൻ കൊണ്ട് തന്ന്. അപ്പൊ നമ്മുടെ തുന്നല് മാത്രമാക്കി നമ്മുടെ തൊഴില്. തുന്നി തുന്നി നമ്മുടെ ഇടുപ്പ് വേദനിച്ചിട്ട് വയ്യ. എന്നാലേ നമ്മളിങ്ങനെ തുന്നിയ ഉടുപ്പ് ഇട്ടിട്ട് ഇത് കണ്ടാ നിങ്ങളെ മനുഷ്യത്തികളും മനുഷ്യന്മാരും ഇങ്ങനെ അങ്ങോട്ട് പോണ് കാണുമ്പോഴേ ഞമ്മക്ക് പെരുത്ത് ഇഷ്ടാ, വല്ലാത്ത ഇഷ്ടാ അത് കാണാനേ. ആ നമ്മുടെ ശുക്കൂറിനെ ഞമ്മള് പഠിപ്പിച്ച് പഠിപ്പിച്ച് ഓനെ എഞ്ചിനീയർ ആക്കി. ഓനെ ഓന്റെ ഉപ്പാനെ പോലെയാ, ആർക്കും വേണ്ടി മണ്ടി പാഞ്ഞങ്ങോട്ട് ഓടി നടക്കും ഓൻ. ആ ഓന്റെ ഉപ്പാനെ പോലെ തന്നെ വലിയ ക്ലാസ്സിലെ ദുബായിക്ക് ജോലിക്കൊക്കെ കിട്ടിയതാണ് ഓനെ. ഓന് പോണ്ടാന്ന്, വീടെന്ന് എവിടേക്കും പോണ്ടാന്ന് ഓന്. ഞമ്മക്കും അങ്ങനെ തന്നെ. ഓന്റെ ഓന്റെ രാഷ്ട്രീയ പ്രവർത്തനവും പിന്നെ കുറച്ച് നാടകവും പിന്നെ ആൾക്കാരിങ്ങനെ സഹായിക്കാൻ ഓടി നടക്കലൊക്കെ കാണുമ്പോഴേ ഞമ്മക്ക് ഓ വീട് തന്നെ മതി. ഇക്കും എൻ്റെ മോൻ അങ്ങോട്ട് വിട്ടുപോയിക്ക് ഇഷ്ടമില്ല, ഞാനും സമ്മതിച്ചില്ല. പഠിച്ചോനെ, രണ്ടു മൂന്ന് ദിവസമായിട്ട് ഇടിയും മഴയും നിർത്താതെ പെയ്യ. ഇക്കാണെങ്കി ഇക്കാണെങ്കി ഇടിയും മഴയും വല്ലാത്ത പേടിയാ. ഇപ്പോഴല്ല, പണ്ട് തൊട്ടേ ഞമ്മക്ക് അങ്ങനെ തന്നെയാ. ഈ മയ്യത്ത് ഓനിതെവിടെ പോയിരിക്കുക? ഇടിയും മഴയും വല്ലാത്ത പേടിയാന്ന് ഓനറിയില്ലേ? ഉമ്മാക്ക് പേടിച്ചിട്ടിരിക്കൂലെന്ന് ഓനറിയാ. ഓനെവിടെ പോയിരിക്കുക അത്? എന്റെ പഠിച്ചോനെ, ഈ മഴയത്ത് ഞാനേ ഓനൊന്ന് വിളിച്ചു നോക്കട്ടെ. ഓനിങ്ങനെ മണ്ടി പാഞ്ഞ് നടക്കും. വിളിക്കട്ടെ ഓനെ.
ഹലോ
ഹലോ
മോനെ, ശുക്കൂറ ഏടിയാ?
ആ എന്തുമ്മ? ആ, ഉമ്മ, നമ്മുടെ സദാശിവ മാഷില്ലേ?
ആ ആ
മാഷിന്റെ മോൾക്ക് തീരെ വയ്യ ഉമ്മ. അപ്പൊ ഞാൻ അവരെ ഇങ്ങോട്ട് ഹോസ്പിറ്റലിൽ വന്നതാ. ആ, കുഴപ്പമില്ല, ആ, ഡോക്ടറെ കണ്ടു, വീട്ടിൽ റെസ്റ്റ് ചെയ്താ മതി എന്ന് പറഞ്ഞു. കുറെ മരുന്നിന് എഴുതിയിട്ടുണ്ട്, അതിവിടെ ഹോസ്പിറ്റലില്ല. ഞാൻ ടൗണിൽ പോയിട്ട് ആ മരുന്നൊക്കെ വാങ്ങിച്ച് അവരെ കൊടുത്തിട്ട് അവർ വീട്ടിലാക്കിയിട്ട് പെട്ടെന്ന് വരാം ഉമ്മ.
മോനെ, ഉമ്മാക്ക് ഇടി മഴയും പേടിയാന്ന് എനിക്ക് അറിഞ്ഞൂടെ?
ആ ആഹാ ഉമ്മ പേടിക്കണ്ട ഉമ്മ, ഞാനില്ലേ ഉമ്മക്ക്.
ഇജ്ജ് വേഗം വാ,
ഉമ്മ ഭക്ഷണത്തിന് മുമ്പുള്ള മരുന്നൊക്കെ കഴിച്ചാ?
ഇജ്ജ് വന്നിട്ട് മതി,
ആ ആ ആ എന്തേ വരുന്നു ഉമ്മ?
ഇജ്ജ് വാ.
ട്ടാ. ശരി ശരി ശരി, ഓക്കെ.
ഓനെ ഓനെ എല്ലാവർക്കും വേണം, അതാണ്. പക്ഷെങ്കി മഴ അമ്മക്ക് വല്ലാത്ത പേടിയാ. പേടി മാറാനേ നമ്മളൊരു പാട്ട് വെച്ചിരുന്നാലോ നോക്കുക. ഒരു പാട്ട് വെക്കട്ടെ, കുത്തിയിട്ട് കിട്ടുന്നില്ലല്ലോ. ആ
ಅಲ್ಲ ಕಲೀಲೆ ಲೀಲೆ ಮಗಲೀಲೆ ಲೀಲಂಬಜಾತಿ ಆಗದಿಲ್ಲೆ ಲೀಲೆ. ನೀ ಬಾರದಾರಿಲು ಸೊಂಪು ಕಾಣಿಯೈದ, ನೀ ಬಾರದಾರಿಲು ಸೊಂಪು ಕಾಣಿಯೈದ. ಅಲ್ಲ ಕಲೀಲೆ ಲೀಲೆ ಮಗಲೀಲೆ ಲೀಲಂಬಜಾತಿ ಆಗದಿಲ್ಲೆ ಲೀಲೆ. ಅಲಕಾನಿ ಐದ ಓಡಿ ಬಾನಿ ಐದ, ಅಲಕಾನಿ ಐದ ಓಡಿ ಬಾನಿ ಐದ. ನೀ ಬಾರದಾರಿಲು ತಂಪು ಕಾಣಿಯಣ್ಣೆ, ನೀ ಬಾರದಾರಿಲು ತಂಪು ಕಾಣಿಯಣ್ಣೆ.
അങ്ങനെ പാട്ടാണല്ലോ ഇതേടുന്ന്
ಅಲ್ಲ ಕಲೀಲೆ ಲೀಲೆ ಮಗಲೀಲೆ ಲೀಲಂಬ ಜಾತಿ ಆಗದಿಲ್ಲೆ ಲೀಲೆ.
ആയിസുമാ.
ഇതാരപ്പത്? കെമ്പ്യ.
ആ
കെമ്പിയേ, എത്ര നാളായി അന്നെ ഞമ്മളൊന്ന് കണ്ടിട്ട്. അല്ല, ഇജെന്താ ഈ വഴിക്ക് ഈ നേരത്തൊക്കെ?
അതെ, ഞാൻ അങ്ങാടിയില് ഓരോ സാധനങ്ങൾ വാങ്ങാനായിട്ട് ഇറങ്ങിയതാ.
ആ ആ ഓ, സാധനം വാങ്ങാൻ വന്നു.
ആ, ഞങ്ങ രണ്ട് മൂന്ന് മാസം കൂടുമ്പോഴാണ് മല ഇറങ്ങണത്.
ആ, അത് ഞമ്മക്കറിയാം ഞമ്മക്കറിയാം.
ആ, എന്നിട്ട് കുറെ സാധനങ്ങൾ വാങ്ങി മല കയറും.
ആ,
ആ, ഇപ്പൊ മഴ കൂടിയപ്പോഴേ ഞങ്ങളുടെ കോളനിയില് കുറെ സാറുമാര് വന്ന് എല്ലാവരും വേറെ സ്ഥലത്തേക്ക് മാറ്റി.
എല്ലാവരും മാറ്റിയാ?
ആ, അതിന്റെ പണിയിലായിരുന്നു. അതാണ് നേരെ ഇരുട്ടിയത്. ഇനിയിപ്പോ അങ്ങാടിയിലെ ഏതെങ്കിലും പീഡിയാരെ ഉമ്മർത്ത് തൂങ്ങുക, കാലയിലെ മല കയറുക.
ആ, പീടി കോടാ
ആ,
കെമ്പി.
ഓ ഐസുമ, ഈ മഴ ரொம்ப പ്രശ്നാന്നാ എങ്ങടെ മൂപ്പൻ പറഞ്ഞേക്കണ.
ആ,
ആ, ഒക്കെ ജന്തുക്കള് അടയാളം കാണിച്ചിക്കണെന്ന്.
മൂപ്പൻ പറഞ്ഞാ?
ആ, ഇനി ഈ കാടൊക്കെ നശിപ്പിക്കണത് ഈടെ മുമ്പ് വന്ന കമ്പനിക്കാര് മുതലാളിമാരാണെന്നാ എങ്ങടെ മൂപ്പൻ പറഞ്ഞ.
ആ ആ, അങ്ങനെ പറഞ്ഞാ?
ആ, ഓരോ കാടായ കാടൊക്കെ വെട്ടിക്കളഞ്ഞ അവിടെ തോട്ടങ്ങളുണ്ടാക്കി. ആ, ഇവിടത്തെ പാറകളെല്ലാം പൊട്ടിച്ച് കളഞ്ഞ് അവിടെ വലിയ വലിയ കുഴികളുണ്ടാക്കി.
കുയ്യോലാക്കി.
ആ, പിന്നെ നാട്ടിൽ നട്ട ഏകട വയലെല്ലാം മണ്ണിട്ട് മൂടി വലിയ വലിയ കെട്ടിടങ്ങളൊക്കെ പണിതിട്ടു.
ആ ആ
ആ, എങ്ങടെ മൂപ്പൻ പറഞ്ഞതാ ഈ കാടൊക്കെ നശിപ്പിക്കണത് ഈ ഈടെ വന്ന ഈ കമ്പനിക്കാർ മുതലാളിമാരാണ്. അങ്ങനെ പയ്യെ പയ്യെ എങ്ങടെ കാടൊക്കെ നശിച്ചു പോണുണ്ട് ആസുമ.
കെമ്പിയേ, എൻ്റെ മൂപ്പൻ പറഞ്ഞത് ശരി തന്നെയാ.
ഓ ആ
നമ്മുടെ മനസ്സും പറയണ് എന്തോ ആപത്ത് വരുന്നേ വരുന്നേന്ന്.
ആ
കെമ്പി, വാർത്തയിൽ പറഞ്ഞു ഓറഞ്ച് അലർട്ടാണ്.
ഓ ആ അയാള് പറഞ്ഞ എന്താണ്?
അത് പറഞ്ഞാല് നല്ല മഴയല്ല, അപകടമൊന്നുമില്ല, എന്നാലും മഴ ഉണ്ടാകുന്നൊക്കെയാണ് പറഞ്ഞത്.
ഏ ആ ആ ആ
പക്ഷെ അതാണ് നമുക്ക് ഇത്തിരി ഒരു സമാധാനം.
ഓ ആ ആ
പക്ഷെങ്കിൽ കെമ്പി, നാളെ കാലത്ത് മാനന്തവാടിയിലുള്ള എൻ്റെ അണ്ണൻ്റെ വീട്ടിലേക്ക് ഞങ്ങളെല്ലാവരും പോവും കെമ്പി.
ആ അത് നന്നായി. ആ ആ ആ ആ
പക്ഷേ ഓൻ ഈടുന്ന് വരും തോന്നണില്ല കെമ്പി.
എന്താണ്?
ഓൻ ഈടം വിട്ട് വരൂല.
ഓ
ഞമ്മക്ക് ഞമ്മക്ക് പോവാൻ ഇഷ്ടമില്ല കെമ്പി.
ആ ഏ
എന്താ പറഞ്ഞാലേ നമ്മുടെ സ്കൂളിൽ കുട്ടികൾക്ക് യൂണിഫോമൊക്കെ തെച്ചു കൊടുക്കണ്ടേ, അതൊക്കെ പാതി തെച്ച് പാതി തെച്ചിരിക്കുക.
ഓ ആ
കുട്ടികൾക്ക് വേണ്ടേ പറഞ്ഞിട്ടാണ് പോവാൻ മടിക്കണ്.
ആ
എന്നാലും ഞമ്മക്ക് പേടിയാവുണ്ട് കെമ്പി.
ഓ ആ ആ
കെമ്പി ജേ ശുക്കൂർ വന്നിട്ട് പോയാ മതി.
അല്ലാതെ ആയിരിക്കല്ല.
അത് വരച്ചിവിടെ ഇരി.
ഈ പേരുമായെത്തി ഓനിത് ഏടെ പോയി? ഏടെ പോയി?
ഓന്റെ കാര്യമൊന്നും ഞമ്മക്ക് പറയണ്ട.
അതെന്ത്
ഓൻ വണ്ടി കൊണ്ട് മണ്ടി മണ്ടി ഓട്ടാണ് കെമ്പി.
ഏടിക്കാണ്?
നമ്മുടെ സദാശിവ മാഷില്ലേ ചൂരൽമലയിലെ, ഓരുടെ മകൾക്ക് എന്തമോ ഏനക്കേട്, ആശുപത്രി കൊണ്ടുപോയി മരുന്ന് വാങ്ങി വീട്ടിൽ കൊണ്ടാക്കി.
ഓ ആ ആ ആ ആ ആ ആ
ഓനെയാണെങ്കിൽ ഇത്ര നേരം കാണാനുമില്ല.
ഓ
ആ ജീപ്പ് ഉണ്ടായിട്ടാണ് ഓൻ ഇങ്ങനെ ഓടുന്നത്.
ആ
ആ ജീപ്പിനെ അങ്ങോട്ട് വിൽക്കണം കെമ്പി, ഞമ്മക്ക് എന്നാലേ മതിയാവുള്ളൂ.
നല്ല കാര്യത്തിലല്ല ആയിസുമാ, വീട്ടിൽ
വേണ്ട വേണ്ട, ഓന്റെ വണ്ടി വിട്ടാലാണ് ഓന്റെ ഓട്ടം നിർത്തുള്ളൂ. കെമ്പി, ഇജി ഇജി ഓൻ വന്നിട്ട് പോയാ മതി.
ഓ
ഇജി ഇവിടെ ഇരി.
ആ ആ ആ ആട്ടെ ആട്ടെ, അങ്ങനെ ആട്ടെ അങ്ങനെ ആട്ടെ.
കെമ്പി, ഇജി ഇജി പാട്ടൊക്കെ പാടൂലേ?
ഓ ഉവ്വാ.
പേടി മാറ്റാൻ പാട്ട് പാടി കെമ്പി ഞമ്മക്ക്.
ആയുസ്മാക്കിപ്പോ കമ്പിയുടെ പാട്ട് കേൾക്കണം, അത്രയല്ലേ ഉള്ളൂ. എന്നോട് വെക്കലുണ്ട്.
ആ
ആ ഇല്ലേലോ ഇല്ലേലോ ഇല്ലേലേലേലേലേലോ ഇല്ലേലോ ഇല്ലേലേലേലേലോ തില്ലേലോ ഇല്ലേലേലേലേലേലോ തില്ലേലോ തില്ലേലേലേലേലോ തില്ലേലോ ഇല്ലേലേലേലേലേലോ തില്ലേലോ ഇല്ലേലേലേലേലോ തില്ലേലോ ഇല്ലേലേലേലേലോ തില്ലേലോ. എല്ലാ മേലെ കരഞ്ഞാമ മല്ലിಗೆ ಅಯ್ಯ ಬಿಸಿ ಕೂರ ಮುರ್ಲ ಮಲ್ಲಿಗೆ ಎಲ್ಲ ಮೇಲೆ ಕರಂಜಾಮ ಮಲ್ಲಿಗೆ ಅಯ್ಯ ಬಿಸಿ ಕೂರ ಮುರ್ಲ ಮಲ್ಲಿಗೆ. ഏ ആയിസുമാ, നിന്റെ സുക്കൂർമ വന്ന ഏ വരുന്നുണ്ട്. ആ അതാ വരുന്നുണ്ട്.
ഉമ്മാ, ഉമ്മ, ഉമ്മ, മരുന്നൊക്കെ കഴിച്ചില്ലേ?
കഴിച്ചില്ല, ഇജ്ജ് വന്നിട്ട് കഴിക്കും.
ആ ആ ആ ആ ഞാൻ വേഗം വരുന്നു പറഞ്ഞില്ലേ?
ഇജ്ജ് ഉമ്മാനെ വിട്ടിട്ട് വേണം പോയി. തല നോക്കൂ.
ഇതാര് കെമ്പിയാ?
ആ
ഇതെന്താ ഈ വഴിക്ക്?
പിന്നെ ഉമ്മാക്കുമായ പേടിയാന്ന് പറഞ്ഞ് ഞാൻ അങ്ങാടിയിൽ സാധനങ്ങൾ വാങ്ങാൻ പോണ പയ്യാറിനെ ആ പഴ പിടിച്ചു കയറ്റിയതാണ്.
ആ ശരി, അപ്പൊ ഈ വഴിയൊക്കെ അറിയാം.
എന്റെ ശുക്രുമോനെ നീ അങ്ങനെ പറഞ്ഞേ?
ആ
ഏ ഈ കെമ്പിക്കറിയാത്ത വഴി ഉണ്ടാ ഈ കാട്ടിലും നാട്ടിലും? ഈ കെമ്പി നടക്കാത്ത വഴി ഉണ്ടാ ഈ നാട്ടിലും ഈ ഈ കാട്ടിലും?
ഇല്ല ഇല്ല ഇല്ല.
പിന്നെ ഇപ്പൊ കൊറേ പുതിയ വഴികൾ വന്നേക്ക്, അത് കെമ്പിക്കറിയാൻ പാടില്ല.
ആ കെമ്പി, ഞാൻ ഒരു കാര്യം ചോദിക്കാൻ പറഞ്ഞു.
ഓ
ഇന്ന് നിങ്ങളുടെ കോളനിയില് നമ്മുടെ സർക്കാർ ഉദ്യോഗസ്ഥരൊക്കെ വന്നിട്ട് നിങ്ങൾ അവിടുന്ന് മാറ്റിയില്ലേ?
ആ അവിടെ കുറെ സാറുമാര് വന്ന് തക്ക കൂട്ടി എല്ലാരും വേറെ സ്ഥലത്തേക്ക് മാറ്റി.
ആ ആ ആഹാ ഹാ മുകളിൽ നിർദ്ദേശം പഞ്ചായത്തിലേക്ക് ഉണ്ടായിരുന്നേ.
ഓ ഓ എന്നാലേ ഞാൻ പോട്ടെ.
ആ ഇടയ്ക്കൊക്കെ ഇങ്ങോട്ട് വരണം കേട്ടോ.
ആ കുരുമോനെ, ഈ മഴ റൊമ്പ പ്രശ്നാന്നാ എങ്ങടെ മൂപ്പം പറഞ്ഞേക്കണേ.
ആ
കാലം തെറ്റി പെയ്യണ മഴേ ഈ നാടിന്റെ കോലം മാറ്റൂന്നാ എങ്ങടെ മൂപ്പം പറഞ്ഞേക്കണേ. കാലം തെറ്റി പെയ്യണ മഴ ഈ നാടിന്റെ കോലം മാറ്റൂന്നാ എങ്ങടെ മൂപ്പം പറഞ്ഞേക്കണേ. ആ
ആ ഉമ്മ, വേഗം ഭക്ഷണം എടുക്ക്, എനിക്കൊരു അത്യാവശ്യമായിട്ടൊരു സ്ഥലം വരെ പോകണ്ടേ.
അല്ല, അനക്കെന്താ ഇതൊക്കെ
ഏയ്, ഉമ്മക്കറിയാലോ, ആ, നമ്മുടെ രാജീവില്ലേ, ആ, എൻ്റെ ഒപ്പം പഠിച്ചത്, അവന്റെ കടയുടെ ഉദ്ഘാടനമാണ് മറ്റന്നാള്.
ആ ആ അയിന്
അവന്റെ ഇന്റീരിയർ വർക്ക് മുഴുവൻ ഞാനാണ് ചെയ്തിരുന്നത്. അത് പകുതി ആയിട്ടുള്ളൂ. അത് ഇന്ന് രാത്രി ചെയ്ത് തീർക്കാമെന്ന് അവന് വാക്ക് കൊടുത്തതാണ്.
അയിനിപ്പോ എന്താന്ന്?
ആ, അതോ വേഗം ഭക്ഷണം കഴിച്ചിട്ട് ഒന്ന് പോണം.
ഇജ്ജ് പോണ്ട.
ഏ?
ജനത്തി പാതിര നേരത്ത് വീടിന്ന് പുറത്തെങ്ങാനും ഇറങ്ങിയ അന്റെ മുട്ടുകാലി നമ്മളെ തല്ലി ഓടിക്കും.
ഉമ്മ, മറ്റന്നാണ് ആ കടയുടെ ഉദ്ഘാടനം.
ഹാ, ഇജ്ജ് രാത്രി പോണ്ട. ഓനോട് പറ, രാത്രി വരൂല, എന്റെ ഉമ്മാനെ ആക്കിയിട്ട് വരൂല എന്ന് ഇജ്ജ് പറ.
ഉമ്മാടെ കാര്യങ്ങൾ ഞാൻ വിളിച്ചു നോക്കട്ടെ, അവൻ സമ്മതിക്കുമെന്ന് അറിയില്ല. ആ ആ ഹലോ, ആ ശുക്രാണ്. എടാ, അതെ, ഞാനേ നാളെ അതിരാവിലെ തന്നെ വന്നിട്ട് അത് ചെയ്തു തീർക്കാടാ. ഏ, രണ്ട് വർക്കേഴ്സിനെ എക്സ്ട്രാ കൂട്ടാം. ഉമ്മ പറഞ്ഞേക്കില്ല, പിന്നെ ഒന്നാമത് പെരുത്ത മഴയാണെന്ന് പറഞ്ഞിട്ട് ഉമ്മ ആകെ പേടിച്ചിരിക്കുക. ആ ആ ആ ശരി, ഓക്കെ. അപ്പൊ പോണില്ല.
അങ്ങനെ പറ.
എന്നാ പിന്നെ നമുക്ക് ഇത്തിരി ഭക്ഷണം കഴിച്ച് വർത്തമാനമൊക്കെ പറഞ്ഞിരിക്കാം. ആ ആ
ഉമ്മാന്റെ കുട്ടിക്ക് ഉമ്മ ഭക്ഷണം കൊണ്ടുവരും.
അന്നെടുക്കും.
ഉമ്മാന്റെ കൂടെ ഇരുന്നാ മതി ട്ടാ.
ഓ
എന്നാ, ഇജ്ജ് മുണ്ടൊക്കെ മാറ്റിട്ട് ഇരുന്നടാ.
ആ ആ വേ- വേഗം ഭക്ഷണം കേട്ടോ.
ഉമ്മ ഭക്ഷണം കൊണ്ടുവരും.
ആരീരോ ആരാരീരാരോ ആരാരീരാരോ ആരീരാരോ ആരീരാരോ. ആരാരീരാരോ ആരാരീരാരോ ആരീരാരോ ആരാരീരോ.
മാനേ, ഇജ്ജ് വാടാ.
ഓ
ദൂരെ ദൂരെ ദൂരാട് നീ, ദൂരെ തൂകി ദൂരാട് നീ.
ഉമ്മ ചോറെടുത്ത് വെച്ചിക്കണ്.
ആരാരീരാരോ ആരാരീരാരോ
ഉമ്മ എനക്ക് ചോറ് വാരേ.
ഉമ്മ, ഉമ്മ എപ്പോഴും പാടിത്തരാറുള്ള താരാട്ടുപാട്ട് കേൾക്കണ പോലെ
ആരീരാരോ ആരീരാരോ.
അത് ഉമ്മാന്റെ പാട്ടല്ല പൊന്നോ. അനക്ക് ഉമ്മ പാട്ട് പാടിയിരണ്ടേ?
ಕೈ ಕಟ್ಟಿ ಕಣ್ಣ ಮುಚ್ಚಿ ನಿದ್ದೆ ಮಾಡೋ ನನ್ನ ಮನೆ.
കഴിച്ചട മോനെ. ഉമ്മ വാരിട എന്റെ ചക്കരക്ക് ഉമ്മ വാരി.
ಆರಾರೀರಾರೋ ಆರಾರೀರೋ ಆರೀರಾರೋ ಆರೀರಾರೋ.
ഉമ്മയും കഴിക്കും. കൈ കെട്ടി
ತುಪ್ಪ ಎತ್ತಿ ಅಣ್ಣ ಎತ್ತಿ ಅಪ್ಪ ಈಗ ಬರಿತೇನೆ.
ഇജ്ജ് കഴിക്ക്, ഇജ്ജ് കഴിക്ക്.
എനിക്ക് മതി ഉമ്മ.
ഒരു വായും കൂടി കഴിക്ക്.
വേണ്ട വേണ്ട വേണ്ട, ഉമ്മ കഴിക്കും, ഉമ്മ കഴിക്കും.
ಆರಾರೀರೋ ಆರಾರೀರೋ ಆರೀರಾರೋ
ഞാൻ കൈ കഴുകട്ടെ.
ഇജ്ജ് മോൻ കൈ കഴുകി. ഉമ്മ അത് കൊണ്ട് വരാം.
ಆರೀರಾರೋ. ಎದ್ದು ಮಾನೇ ನೋಡು ಮಾನೇ ನಿನ್ನ ಅಪ್ಪ ಬಂದಿರದು.
ഉമ്മാ, എന്റെ അടുത്ത് വന്നിരിക്കേ.
മോനെ, എന്താണ് കുട്ടി?
ഞാൻ ഉമ്മാക്ക്
ആ
നമ്മുടെ ഉപ്പ എപ്പോഴും പാടുന്ന ഒരു പാട്ടില്ലേ, അത് ഞാൻ പാടിത്തരട്ടെ?
ഈ പാടട മോനെ. ഉം, എന്നാ കേക്കട്ടെ.
അപ്പാ നമ്മാടേ കുമ്പളത്തൈ, അമ്മേ നമ്മാടേ ജീരകത്തൈ, കുമ്പാളം കുത്തിയതും കായ പറിച്ചതും കറിക്കരിഞ്ഞതും നെയ് പൊരിച്ചതും നീയറിഞ്ഞോ നീയറിഞ്ഞോ കറുത്ത പെണ്ണെ കുഞ്ഞോളെ, നീയറിഞ്ഞോ നീയറിഞ്ഞോ കറുത്ത പെണ്ണെ. അപ്പനാണേ പറ്റിയിലാണേ ഞാനാ പുഴുക്കനെൽ.
ആ, എന്താ ഗോപാലേട്ടാ? ഏ? വെ- വെള്ളം അകത്തേക്ക് കയറിയാ? ഷോ, ഗോപാലേട്ടാ, നിങ്ങളൊരു കാര്യം ചെയ്യ്, വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ആ ബാക്കിലുള്ള കുന്നിന്റെ മുകളിൽ കയറി നിൽക്ക്. ആ ആ ഞാൻ വണ്ടി കൊണ്ട് ഇപ്പൊ വരാം. ആ, അവിടെയുള്ള എല്ലാവരും അങ്ങോട്ട് കയറാൻ പറ. ആ ആ ഷോ, മാ.
ഐഷു, ഐഷു,
ഇക്കാ, ഇക്കാ,
ഞാനിവിടെ ഉണ്ട് ഐഷു. നമ്മുടെ നമ്മുടെ ശുക്കൂറ് ഐഷാനെ പോലെ തന്നെയാ. ഓന്റെ ഓന്റെ ഓട്ടോ ചാട്ടോ നാടകോ നമുക്ക് നമുക്ക് പെരുത്ത് ഇഷ്ടാ ഐഷു. ഐഷു, ഐഷു, ഓനെ ഓനെ നീ എവിടേക്കും വിടരുത്. ഈ ഈ പെരും മയത്ത് ഓന്റെ ഓന്റെ ഓട്ടപ്പാച്ചിൽ കാണുമ്പോ ഞമക്ക് ഞമക്ക് പേടിയാവണം ഐഷു. ഐഷു, നീ ഓനെ ഓനെ ചേർത്ത് പിടിക്കണം, ഓനെ ചേർത്ത് പിടിക്കണം ഐഷു. നമ്മുടെ നമ്മുടെ ശുക്കൂറിനെ നീ എവിടേക്കും വിടരുത്. എനിക്ക് എനിക്ക് പേടിയാവണം ഐഷു. നമ്മുടെ നമ്മുടെ ശുക്കൂറ് എനിക്ക് എനിക്ക് പേടിയാവണം ഐഷു. ഐഷു, ഐഷു.
കുമാരേട്ടാ, വരീങ്ങളെ. പൊന്നോക്കണേ, വാ, കേറി വാ, കേറി വാ.
ആയിസുമ്മ, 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 നമ്മളെ നമ്മളെ സൂര്യമല അടിച്ചു പോയി. ആയിസുമ്മ, അയ്യോ, ആയിസുമ്മ, ഇവിടെ മുണ്ടക്കൈയില് വെള്ളം കയറി. അയ്യോ, ഇവിടെ സ്കൂളൊക്കെ ഒലിച്ചു പോയി. അയ്യോ അയ്യോ അയ്യോ, ഏ, നമ്മുടെ ഇവിടെ സ്കൂള് മുണ്ടക്കൈയില് ഒക്കെ വെള്ളായി. അയ്യോ അയ്യോ. ആ ആ പാലനഗറില് ആ പാലനഗറിന് മുമ്പ് ഞാൻ അവരോട് പറഞ്ഞതാ അങ്ങോട്ട് പോണ്ടാന്ന്. അപ്പോഴേ അവ പറഞ്ഞു പോരാൻ മുമ്പോട്ടേക്ക പോയി രക്ഷിക്ക. വാ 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 ഐസമ്മ. വായോ വായോ, നമുക്ക് അപ്പുറം പോവാ. വാ വാ വാ
വരൂടാ, ഞാൻ ശുക്രനെ കൊണ്ടുപോകാൻ വരൂടാ.
വാ.